ഇന്നെൻ്റെ ഓൺലൈൻ ഫിറ്റ്നസ് കമ്മ്യൂണിറ്റിയിൽ ഞങ്ങളിവിടെ എക്സസൈസ് ചെയ്യുന്ന തൃശ്ശൂരിലൊരാളുണ്ട്, സുരേഷ് അദ്ദേഹത്തിൻ്റെ പേര്. ഏകദേശം നാൽപ്പത്തി അഞ്ച് വയസ്സ് അദ്ദേഹത്തിനുണ്ട്. ഏകദേശം ഒരു എൺപതോളം കിലോ അദ്ദേഹം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, ഇങ്ങനെ ഒരു എൻ്റെ വീട്ടിലൊരാൾ, ഒരു സെയിൽസുമായി ബന്ധപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് ശംഖുപുഷ്പത്തിൻ്റെ പൂ പൊടിച്ചിട്ടുള്ള ഒരു പൊടിയാണ്. ഇത് ഉപയോഗിച്ചാൽ ശരീരഭാരം കുറയും, നല്ല എഫക്റ്റ് ആവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നാണ് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ഉത്തരം അതിന് ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞത്, ശംഖുപുഷ്പം എന്നുള്ളത് പാരമ്പര്യമായിട്ട് നമ്മുടെ നാടുകൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു നല്ല മരുന്നാണ്. അത് ഉപയോഗിക്കുന്നത് ഈ ചർമ്മ സൗന്ദര്യത്തിനും മുഖ സൗന്ദര്യത്തിനും ഉപയോഗിക്കുന്ന ഒരു ഒരു മരുന്നാണത്. അതുപോലെ തന്നെ അതിൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ ഈ വേര് ഉപയോഗിച്ച് പലതരത്തിലുള്ള നല്ല വില കൂടിയുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് കഷായങ്ങളൊക്കെ നമ്മൾ പാരമ്പര്യ വൈദ്യന്മാർ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ ശംഖുപുഷ്പത്തിൻ്റെ പൂപ്പൊടി ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി കുടിച്ചാലോ തിളപ്പിച്ച വെള്ളം കുടിച്ചാലോ ഒന്നും ഒരിക്കലും ശരീരഭാരം കുറയില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ ചോദ്യം വരുന്ന സമയത്ത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഈ ശരീരഭാരം കൂടുന്നത് എന്നുള്ളൊരു സയൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുക, പ്രത്യേകിച്ച് മലയാളി ഒരു ദിവസം മലയാളി നാലും അഞ്ചും തവണ ഭക്ഷണം കഴിക്കുന്നത്. അത് രാവിലെ ഭക്ഷണം കഴിക്കുക, പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കും, ഉച്ചക്ക് കഴിക്കും, നാല് മണിക്കൊരു സ്നാക്സ് ചായ, വൈകിട്ട് നല്ല ഹെവി ആയിട്ട് ഫുഡ്, ഇതെല്ലാം ഫുഡ് കഴിക്കുക. ഒരു ദിവസം നാലും അഞ്ചും തവണ ഭക്ഷണം കഴിക്കണത്. സത്യത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണത്തിൻ്റെ ഒരു മൂന്നും നാലും ഇരട്ടി അധികം കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആമാശയത്തിൽ ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ദഹിക്കും. ദഹിച്ചിട്ട് എന്ത് ചെയ്യും? ശരീരം ആവശ്യമുള്ള ഊർജം ഊർജം ഗ്ലൂക്കോസ് അതുപോലത്തെ വൈറ്റമിൻസ് ഒക്കെ അതിൽ നിന്ന് എടുക്കും. ബാക്കി വരുന്ന ഈ വേസ്റ്റ് മലമൂത്രം ശരീരം തള്ളുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ എടുക്കുന്ന ഈ ഊർജം ശരീരം നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് നടക്കാനും ഓടാനും ജോലി ചെയ്യാനുള്ള ഊർജം ഉപയോഗിക്കുന്നത്. ഒരാൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ അദ്ദേഹത്തിന് വേണ്ട ഊർജത്തിൻ്റെ ഒന്ന് രണ്ട് ഇരട്ടിയൊക്കെ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ അധികം വരുന്ന ഭക്ഷണം ശരീരം എന്ത് ചെയ്യും? നാളേക്ക് വേണ്ടി ശരീരത്തിൽ പല ഭാഗത്തും കൊഴുപ്പ് രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കൊഴുപ്പ് വരുന്നത് നമ്മളെ തൊലിക്കടിയിലാണ്. തൊലിക്കടിയിൽ വെക്കുന്ന നല്ല എന്ത് ചെയ്യുക, ഇതാണ് ഈ ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ പൊണ്ണത്തടിയിലേക്ക് വരുന്നത്. അതായത് നമ്മൾ ഓരോ ദിവസം അധികം ഭക്ഷണം കഴിക്കുക, അധികം വരുന്ന ഊർജ്ജമൊക്കെ ശരീരം എന്ത് ചെയ്യും? നാളേക്ക് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കൊഴുപ്പ് രൂപത്തിലായി നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും നല്ല പൊണ്ണത്തടി വരും. എല്ലാവരും ഇത് കേൾക്കുന്ന ആൾ അവനവൻ്റെ വയറൊന്ന് പിടിച്ച് നോക്കും, നല്ല കട്ടിയുണ്ട് എന്താ അർത്ഥം എന്താണ്? അത് ഇറച്ചിയല്ല അതിലുള്ളത്, അതിലുള്ള കൊഴുപ്പാണുള്ളത്, മുഴുവൻ കൊഴുപ്പ്. അപ്പം ഇങ്ങനെ ശരീരം അധികം വരുന്ന ഊർജ്ജം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യണം? പൊണ്ണത്തടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് കുറക്കാൻ എന്ത് ചെയ്യണം? ഇത് കുറക്കാൻ ബോധപൂർവ്വം സയൻസ് രൂപം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ദിവസം ഈ ഊർജ്ജത്തിൻ്റെ അളവുണ്ട്. ഈ ഊർജ്ജത്തിൻ്റെ അളവിന് പറയാം കലോറി എന്നാണ് പറയുക. അത് അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി, കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. കലോറി ശരാശരി ഒരാൾക്ക്, ഒരു അത്യാവശ്യം ജോലി ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടത് ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് കലോറിയാണ്. എന്നാൽ അത് അദ്ദേഹം ചെയ്യുന്ന ജോലിക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നല്ല മാർക്കറ്റിലൊക്കെ നല്ല വർക്ക് ചെയ്യുന്ന ജോലിക്കാരാണെങ്കിൽ നല്ല കലോറി അവർക്ക് ആവശ്യം വരും. മരപ്പണിക്കാർക്ക് അല്ലെങ്കിൽ കല്ലിന് പണിക്കാർക്ക് നല്ല കൂടുതൽ കൂടുതൽ ഊർജ്ജം അവർക്ക് വേണ്ടി വേണ്ടി വരും.
എന്നാൽ നമ്മൾ ഒരു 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 കണക്കിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഒരാൾക്ക് ആവറേജ് ഒരു ദിവസം ഒരു ഒരു രണ്ടായിരം കലോറി ആവശ്യത്തിന് വിചാരിക്കുക. രണ്ടായിരം വേണ്ട ശരിക്കട്ടെ, ഒരു ആയിരത്തി എണ്ണൂറൊക്കെ മതി. അപ്പം നമ്മളൊരു കണക്കിന് വേണ്ടി ഒരു ദിവസം ഒരാൾക്ക് രണ്ടായിരം കലോറി ഊർജ്ജം വേണ്ടി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ മലയാളിയല്ലേ, ഒരു ദിവസം നാലും അഞ്ചും തവണ ഭക്ഷണം ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുക, പല സമയത്തും സ്നാക്സ് നമ്മൾ കഴിക്കുക. നമ്മൾ ഈ രണ്ടായിരം കലോറിക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് അത്ര കലോറി, ഇരുന്നൂറ് മുന്നൂറും കലോറി അധികം കഴിക്കും ദിവസം. അപ്പോൾ ഓരോ ദിവസം മുന്നൂറാകുമ്പോൾ നമ്മൾ ഒരു ഒരാഴ്ച ആകുമ്പോൾ ഒരുപാട് കലോറിയായി, ഒരു മാസം ഒരു കൊല്ലമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഈ അധികം വരുന്ന ഊർജ്ജം ശരീരം ഇങ്ങനെ കൊഴുപ്പ് രൂപത്തിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, പൊണ്ണത്തടിയിലേക്ക് ഇങ്ങനെ വരിക. അപ്പോൾ ഇത് കുറയണേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ രണ്ടായിരം കലോറി ഒരു ദിവസം ആവശ്യത്തിന് പകരം ബോധപൂർവം ഭക്ഷണം കുറച്ചിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് കലോറി ഉണ്ടാക്കുക, ഒരു അഞ്ഞൂറ് കലോറി കമ്മിയാക്കുക ഭക്ഷണത്തിലൂടെ. അതേപോലെ തന്നെ ഒരു ദിവസം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നല്ല വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുമ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് കലോറി കത്തിപ്പോണം. രണ്ടായിരം കലോറിക്ക് പകരം നമ്മൾ അഞ്ഞൂറ് കലോറി ഭക്ഷണത്തിൽ കമ്മിയാക്കി ഒരു ഇരുന്നൂറ് കലോറിയൊക്കെ നമ്മൾ എക്സസൈസും ചെയ്ത് കത്തിച്ച് കളഞ്ഞു. അപ്പോൾ ഒരു ടോട്ടൽ എഴുന്നൂറ് കലോറി കമ്മി വന്നു. അപ്പോൾ രണ്ടായിരത്തിന് പകരം എഴുന്നൂറ് കലോറി കമ്മി വരുമ്പോൾ ഒരു ആയിരത്തി മുന്നൂറ് കലോറി നമ്മുടെ ശരീരത്തിൽ ഫുഡായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ എഴുന്നൂറ് കലോറി കമ്മി വന്നു. ഇങ്ങനെ പല ദിവസം ദിവസങ്ങളിൽ കമ്മി വരുമ്പോൾ ശരീരം എന്ത് ചെയ്യും, നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തതിലെ കൊഴുപ്പിനെ നേരെ തിരിച്ചെടുത്ത് ഗ്ലൂക്കോസായി ഉപയോഗിക്കും. ഈ പ്രോസസ്സ് ദിനം പ്രതി തുടരുക. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെ കുറക്കുമ്പോൾ എന്ത് ചെയ്യും, ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം നാല് മാസമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു, ശരീരത്തിൽ ഊർജ്ജം കിട്ടുന്ന ഊർജ്ജം കമ്മി വരുമ്പോൾ ശരീരം നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഈ കൊഴുപ്പിനെ വീണ്ടും ഉപയോഗിച്ച് ഗ്ലൂക്കോസായി ഉപയോഗിക്കും. ഇങ്ങനെ ഇതിങ്ങനെയാണ് ശരീരഭാരം കുറയുന്നത്. അല്ലാതെ ഇത് ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ പൊടിയെടുത്ത് കുടിച്ചാലൊന്നും പ്രത്യേക പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നു, ഈ ഒരു കൊഴുപ്പ് അലിഞ്ഞു പോകുന്നില്ല ഇല്ല. അപ്പോൾ ഇതിന് പറയും, ഈ സയൻസിന് പറയും, ഈ കൊഴുപ്പിനെ അലിയിച്ച് കളിക്കുന്ന സംവിധാനത്തെ പറയാം കലോറി ഡെഫിഷ്യറ്റ് എന്നാണ് പറയുക. അത് കലോറി കമ്മിയാക്കൽ. ഈ പ്രക്രിയയിലൂടെ മാത്രം നമ്മുടെ ശരീരത്തിലെ ഭാരം കുറയുകയുള്ളൂ. ഈ നാലഞ്ച് കാര്യം ബാലൻസ് ചെയ്യുക. ഒന്നുകൂടി പറയാം, ഭക്ഷണം കൺട്രോൾ ചെയ്യുക, നല്ല വ്യായാമം ചെയ്യുക, നല്ലോണം ഉറങ്ങുക, പിന്നെ ഒരു ദിവസം ഒരു പതിനഞ്ച് ഗ്ലാസ്സിലും വെള്ളം കുടിക്കുക, പിന്നെ അനാവശ്യ ടെൻഷൻസ് ഒക്കെ ഒഴിവാക്കി ഹാപ്പി മൈൻഡ് സെറ്റിൽ വരുമ്പോഴാണ് ഈ അഞ്ച് കാര്യം ബാലൻസ് ചെയ്ത് വരുമ്പോഴാണ് ശരീരഭാരം കുറയുക എന്ന സംവിധാനം നമ്മുടെ ശരീരത്തിൽ നടക്കുക. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.